Ball പെന്നാണ് നമ്മൾ കൂടുതലായും എഴുതാൻ ഉപയോഗിക്കുന്നത്. എന്നാൽ ചില സമയത്ത് ഇങ്കുണ്ടെങ്കിലും പെൻ വർക്കാകാറില്ല. മെയിൻലി ഇങ്ങനെ വരുന്നതിനുള്ള റീസൺ എന്ന് പറയുന്നത് ചിലപ്പോൾ പെൻ കുറച്ച് ദിവസമായിട്ട് യൂസ് ചെയ്യാത്തതായിരിക്കാം, അല്ലെങ്കിൽ പെന്നിന്റെ ടിപ്പ് താഴെ വീണ് ഡാമേജ് ആവുമ്പോഴും ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഇതിന് സൊല്യൂഷനായിട്ട് ഒരു simple ഐഡിയയുണ്ട്. ഗ്ലാസ്. അതെ, ബോൾ പെന്നിന്റെ മഷി ഉണ്ടായിട്ടും വർക്കായില്ലെങ്കിൽ ഒരു ഗ്ലാസ്സിൽ പെന്നിന്റെ ടിപ്പ് ഉരച്ചാൽ മതി. എന്നിട്ട് എഴുതി നോക്കൂ, മഷി തെളിഞ്ഞു വരുന്നതായിട്ട് നമുക്ക് കാണാം. ഓർക്കുക, അധികം പ്രഷർ കൊടുക്കരുത്, ടിപ്പ് ഡാമേജ് ആവാം. വളരെ easy ആയിട്ടുള്ള ടെക്നിക്കാണ്, ട്രൈ ചെയ്ത് നോക്കണേ.
MuthashiyudePodikaikal.